Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചപ്പാത്തീൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാനായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മീഡിയം സൈസിലുള്ള രണ്ട് സവാള ഇട്ടിട്ടുണ്ട്. പിന്നെ ഓരോ ടീസ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, അതായത് വലിയ ജീരകം ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് വഴന്ന് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല. നന്നായിട്ടൊന്ന് വാടി സോഫ്റ്റായി വന്നാൽ മതി. ഇനി നമുക്കിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു മിക്സി ജാറിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം അരച്ചെടുക്കാൻ. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഏഴെട്ട് കുതിർത്തി എടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ് കൂടി ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഈ ഒരു അളവിൽ ഒരു ഏഴോ എട്ടോ അണ്ടിപ്പരിപ്പ് ചേർത്താൽ മതി. ഇനിയിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുള്ള ഈ പേസ്റ്റ് നമുക്ക് ആദ്യം നമ്മൾ സവാള വഴറ്റിയിട്ടുള്ള ആ പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ മിക്സി ജാറിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ഓണാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ പേസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കേണ്ടത്. ഒന്നാം പാൽ മാറ്റി വെച്ചതിന് ശേഷം മുക്കാൽ കപ്പ് രണ്ടാം പാൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായിട്ട് കറി ഒന്ന് തിളച്ച് വരട്ടെ. കറി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളിയുടെ ഒരു പകുതി ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടുതൽ വേണ്ട, ഒരു ചെറിയ തക്കാളിയുടെ പകുതിയൊക്കെ ചേർത്താൽ മതി. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കറിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നാല് മുട്ട ഇതുപോലെ ഓരോ മുട്ടയായിട്ട് പൊട്ടിച്ചു ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതിലേക്ക് പുഴുങ്ങി ചേർക്കുകയല്ല, ഇതുപോലെ പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഓരോ മുട്ടയുടെ മുകളിലും കുറേശ്ശെ ഉപ്പൊന്ന് വിതറി കൊടുക്കാം. മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ സ്പൂൺ വെച്ചിട്ട് മുട്ടയുടെ മുകളിലേക്ക് കറി നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടയൊക്കെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ മതി. ആ സമയം കൊണ്ട് തന്നെ മുട്ട വെന്ത് കിട്ടും. ഇനി നമുക്ക് മുട്ട ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിക്കായിട്ടുണ്ടാവും. നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർത്തത് കൊണ്ട് തന്നെ കറി പെട്ടെന്ന് തിക്കായിട്ട് വരും. ഈ സമയത്ത് ഇതിലേക്ക് അര കപ്പ് തേങ്ങയുടെ ഒന്നാം പാൽ, നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി കൂടുതൽ സമയം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ചൂടായിട്ട് തിള വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മല്ലിയില ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് താളിച്ച് ചേർക്കാം. അല്ലാതെ ഈ സമയത്ത് ഇങ്ങനെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഞാൻ കുറച്ചുകൂടി ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് താളിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഒരു ചെറിയ പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കുരുമുളക് പൊടിയുടെ ആ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം വേണം നമുക്കിത് വിളമ്പാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചപ്പാത്തിയുടെ അപ്പത്തിൻ്റെയും കൂടെ കഴിക്കാനായിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന എപ്പോഴും ഉണ്ടാക്കുന്ന കറികളിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ടുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പ്രത്യേകിച്ച് മെനക്കേടൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.